Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സിലബസിൽ ഒരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആവുമ്പോൾ അതിൽ സ്റ്റേറ്റ് റീഓർഗനൈസേഷനും നമ്മുടെ ഫസ്റ്റ് ഇലക്ഷനും അത് കഴിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വരും. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് STATE REORGANISATION. അപ്പൊ നമ്മൾ STATE REORGANISATION എന്ന് പറയുന്ന പോയിന്റിലേക്കാണ് അല്ലെങ്കിൽ ആ ടോപ്പിക്കിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്നും പറഞ്ഞ് എസ് സി ആർ ടി പുസ്തകത്തില് ടെൻത്ത് എന്താ പറയാ പത്താം ക്ലാസ്സുകാരുടെ പുസ്തകത്തില് ടെൻത്ത് സ്റ്റാൻഡേർഡുകാരുടെ പുസ്തകത്തില് ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ എന്താ പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് റീഓർഗനൈസേഷനിലേക്ക് വരാം. ഇത് മോഡേൺ ഇന്ത്യയുടെ ഭാഗമാണ്, ഒന്ന് ചുരുക്കി ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ കാരണമായ നിയമം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് ആണെന്നുള്ളത്. അങ്ങനെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിന് ബ്രിട്ടീഷ് പാർലമെന്റില് പാസ്സാക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കണമെങ്കിൽ അത് ഒപ്പിടണ്ടേ? അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് സൈൻ ചെയ്യുന്ന രാജാവ് ആരായിരുന്നു എന്നറിയോ നിങ്ങൾക്ക്? ജോർജ് ആറാമനായിരുന്നു. അപ്പൊ ജോർജ് ആറാമൻ രാജാവ് അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കാണ്. നമുക്ക് സ്വാതന്ത്ര്യം തരണത് അവരാണ് അല്ലെ? ആ അങ്ങനെ ആ സമയത്ത് ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? ക്ലെമന്റ് ആറ്റ്ലിയാണ് കേട്ടോ. അദ്ദേഹം ലേബർ പാർട്ടിക്കാരനായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് ബ്രിട്ടനിലെ ലേബർ പാർട്ടിക്കാരൻ, ലേബർ പാർട്ടിയുടെ നേതാവായ ക്ലെമന്റ് ആറ്റ്ലിയാണ് അന്നത്തെ ബ്രിട്ടീഷുകാരുടെ പ്രധാനമന്ത്രി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിന് അവര് ബ്രിട്ടീഷ് പാർലമെന്റില് ഈ നിയമം പാസാക്കിയതിന്റെ പരിണിത ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ ആക്ട് നിലവിൽ വരണേ. കാരണം നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയാണ് ആർക്ക് സ്വാതന്ത്ര്യം കിട്ടണേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണേ അല്ലെ? അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്, സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഒക്കെ രൂപീകരിച്ചിട്ടുണ്ട് അതിന് മുമ്പ് അല്ലെ? ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. നടക്കുന്നത് ഇന്നത്തെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലാണ് അന്ന് ഈ മീറ്റിംഗ് നടക്കണേ. അവിടെ വെച്ചിട്ട് നെഹ്റു ഒരു പ്രസംഗം പറയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രസംഗം അവതരിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ആ ആ നെഹ്റു അവതരിപ്പിക്കുന്ന ആ പ്രസംഗത്തിന്റെ ഒരു ലൈൻ തന്നിട്ട് ഇതാര് പറഞ്ഞതാന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പ്രസംഗത്തിനെ വിശേഷിപ്പിക്കണ എന്താ അറിയോ നിങ്ങൾക്ക്? വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ്. എന്താണ് വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ലാസ്റ്റ് മീറ്റിംഗിൽ പറയണ കേട്ടോ. അപ്പൊ അദ്ദേഹം പറയാണ്, ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുകയാണ്. അപ്പൊ എല്ലാവരും രാത്രി അർദ്ധരാത്രിയാണ്, എല്ലാവരും ഉറങ്ങുകയാണ്. പക്ഷെ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ള സന്തോഷത്തോടു കൂടി ഉണർന്ന് എണീറ്റിരിക്കുകയാണ് അല്ലെ. ഒരു രാജ്യം മാത്രം എന്താണ് സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുകയാണ് എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ ടോപ്പിക്, ഈ ഒരു സെന്റൻസ് ഒക്കെ പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അങ്ങനെ ഇന്ത്യ വിഭജ വിഭജനം നടന്നു, പാകിസ്ഥാൻ വന്നു, അതുപോലെ തന്നെ ഇന്ത്യ വന്നു. അങ്ങനെ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, ട്രെയിൻ ടു പാകിസ്ഥാൻ. രചിച്ചത് ആരാ അറിയോ? ഖുഷ്വന്ത് സിംഗ് ആണ്. നോവലാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ, ഖുഷ്വന്ത് സിംഗിന്റെ നോവലാണ്. ഈ ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുണ്ട്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന പേരിൽ ഒരു സിനിമയുണ്ട് ഇന്ത്യ വിഭജനത്തെ കുറിച്ച് പറയുന്ന. അതിന്റെ ഡയറക്ടർ ആര് അല്ലെങ്കിൽ സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ പമേല റൂക്സ് ആണ്. ആരാണ്? പമേല റൂക്സ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു സിനിമയല്ല കേട്ടോ, മൂന്നാല് സിനിമയുണ്ട്. അപ്പോ അതൊന്ന് ഓർത്തു വെക്കുക. എന്താണ്? മേക്കെ ധാക്കാധാര, മേക്കെ ധാക്കാധാര വേറൊരു പുസ്തക സോറി സിനിമയാണ്. അത് ഡയറക്ട് ചെയ്തത് ഋത്തിക് ഘട്ടക്കാണ്. ആരാണ്? ഋത്തിക് ഘട്ടക്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ രചിച്ചു ഖുഷ്വന്ത് സിംഗ്. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിന്റെ ഡയറക്ടറാണ് പമേല റൂക്സ്. ഇനി ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട അടുത്ത സിനിമയുടെ പേരാണ് മേക്കെ ധാക്കാധാര. മേക്കെ ധാക്കാധാര അതാരാ ഡയറക്ട് ചെയ്തേ? ഋത്തിക് ഘട്ടക്. ആരാണ്? ഋത്തിക് ഘട്ടക്. അടുത്ത സിനിമ ഗരം ഹവ എന്നാണ്. എന്താണ് സിനിമയുടെ പേര്? ഗരം ഹവ. അതാരാന്നറിയോ? എം എസ് സത്യു എന്ന് പറയുന്ന ആളാണ് ഡയറക്ട് ചെയ്തത്, എം എസ് സത്യു. അടുത്തത് തമസ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് കേട്ടോ, തമസ്. അത് ഗോവിന്ദ് നിഹലാനി എന്ന് പറയുന്ന ആള് ഡയറക്ട് ചെയ്തു. അപ്പൊ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട നാല് സിനിമകൾ പറയൂ. Tamas director Govind Nihalani, Garam Hawa director M S Sathyu, Mekhe Dhaka Dhara director Ritwik Ghatak, Train to Pakistan director Pamela Rooks. Train to Pakistan എന്ന് പറയുന്ന ഒരു നോവലും ഉണ്ട്. നോവൽ രചിച്ചത് ഖുഷ്വന്ത് സിംഗ് ആണ്. ഇനി ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു പുസ്തകമുണ്ട്, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്നാണ് അതിന്റെ പേര്. എന്താണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്? ആരറിയോ അത് രചിച്ചത്? രണ്ട് വ്യക്തികൾ ചേർന്നാണ്, ലാറി കൊള്ളിൻസും ഡൊമിനിക് ലാപ്പിയറും. ലാറി കൊള്ളിൻസും ഡൊമിനിക് ലാപ്പിയറും. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്. ഈ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു കൊട്ടേഷൻ ഉണ്ട്. ഇത് നമ്മുടെ സി ആർ ടി പുസ്തകത്തിലെ കുട്ടികളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിന്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ ആ വിട്ടുപോകുന്നത്, ഇന്ത്യ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരായിരിക്കും. അപ്പൊ അവരിവിടുന്ന് വിട്ടുപോകുമ്പോ ഇവിടെ ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരായിരിക്കും. അതിനെ ഭംഗിയാക്കി നമ്മള് ആ നന്നാക്കി കൊണ്ടുവരണം എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ പറയണേ. ഒന്നും കൂടെ ഞാൻ പറയാം. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. നൂറ്റാണ്ടുകളായുള്ള അവരുടെ അധിക ഭരണത്തിന്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരമായിരിക്കും. ടെക്സ്റ്റ് ബുക്കിലുണ്ട്, സി ആർ ടി ടെക്സ്റ്റ് ബുക്കിൽ ടെൻത്ത് ചാപ്റ്ററിൽ അല്ല ടെൻത്തിന്റെ സി ആർ ടി പുസ്തകത്തിലുണ്ട് കേട്ടോ. ടാഗോറാണ്, രവീന്ദ്രനാഥ ടാഗോറാ പറയണേ. അങ്ങനെ ഇന്ത്യ വിഭജിക്കുകയാണ്. വിഭജിച്ചപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, അഭയാർത്ഥികളുടെ പ്രവാഹം, അതൊരു വെല്ലുവിളി. അടുത്തത് രാഷ്ട്ര നിർമ്മാണം. അതായത് ഒരു കുറേയധികം നാട്ടുരാജ്യങ്ങൾ കൂടിയിരിക്കുന്ന ഇന്ത്യയെ കൂട്ടിയോജിപ്പിച്ച ഒരു രാഷ്ട്രം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കൂടാണ്ട് രാഷ്ട്രം ഉണ്ടാക്കി അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കണം. അങ്ങനെ ജനാധിപത്യം പുനഃസ്ഥാപിച്ച ഒരു രാഷ്ട്രമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ രാഷ്ട്രത്തിലുള്ള ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തണം. ഇതൊക്കെ നമ്മുടെ വെല്ലുവിളികളാണ്. അഭയാർത്ഥി പ്രവാഹം, രാഷ്ട്ര നിർമ്മാണം, ജനാധിപത്യ പുനഃസ്ഥാപനം, ക്ഷേമം ഉറപ്പുവരുത്തുക, ഇതൊക്കെ വികസനവും ക്ഷേമമൊക്കെ ഉറപ്പുവരുത്തുക, ഇതൊക്കെ വെല്ലുവിളിയായിരുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ആ വെല്ലുവിളികളൊക്കെ നേരിടുന്നതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിലവിലുള്ള ആൾക്കാരെ ഒന്ന് ഏകീകരിക്കണ്ടേ, അല്ലെങ്കിൽ കൂട്ടിയോജിപ്പിക്കണ്ടേ, നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം നടത്തണ്ടേ? അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ പോയപ്പോഴാണ് നമുക്ക് ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയത്. അതിനു മുന്നേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ കേരള ഹിസ്റ്ററി ഒക്കെ പഠിച്ചപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഫ്രഞ്ചുകാർ പോയതും പോർച്ചുഗീസുകാർ പോയ കാര്യങ്ങളൊക്കെ, നമ്മുടെ ഓപ്പറേഷൻ വിജയ്, അതുപോലെ വാണ്ടിവാഷ് യുദ്ധം, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഞാനൊരു ബോറടി ഉണ്ടാക്കണില്ല. നമ്മള് നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിലേക്ക് വരികയാണ്. അപ്പോ ബ്രിട്ടീഷ് ഇന്ത്യയില് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാ പറയണേ. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബ്രിട്ടീഷ് ഇന്ത്യയില്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിച്ചു, ഇന്ത്യയും പാകിസ്ഥാനുമായി മാറി. അപ്പൊ ഇന്ത്യയില് അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് നാട്ടുരാജ്യങ്ങളായി. ബാക്കി പതിമൂന്ന് നാട്ടുരാജ്യങ്ങൾ ഏത് ഭാഗമായി? പാകിസ്ഥാന്റെ ഭാഗമായി മാറി. അത് ഓർത്തു വെക്കണം. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തി അഞ്ചും സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി അമ്പത്തിരണ്ടും, അല്ലെങ്കിൽ വിഭജനത്തിന് ശേഷം. അങ്ങനെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് നാട്ടുരാജ്യങ്ങളുണ്ട്. ഈ നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റുക, അല്ലെങ്കിൽ ഒരു യൂണിയനാക്കി മാറ്റുക, ഇന്ത്യൻ യൂണിയനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടുവരികയാണ്. ആ ഡിപ്പാർട്ട്മെന്റിന്റെ പേരാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. എന്താണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്? ആ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യക്ഷനായി സർദാർ വല്ലഭായ് പട്ടേലിനെ നിയമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ സെക്രട്ടറി ഉണ്ട് ഒരാള്, അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് വി പി മേനോൻ എന്നാണ്. ഇപ്പൊ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി വി പി മേനോനുമാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി പദവി അലങ്കരിച്ച മലയാളിയാണ് വി പി മേനോൻ. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ നിങ്ങൾ ഓർക്കണം. Integration of Princely State, Integration of Princely State ആരുടെ പുസ്തക? സർദാർ വല്ല സോറി വി പി മേനോന്റെ പുസ്തകമാണ്.
Transfer of power in India ആരുടെ പുസ്തക? V P Menon. അപ്പൊ വി പി മേനോന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ പറയൂ. ഇന്റഗ്രേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റും ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യയും. ക്ലിയർ ആയല്ലോ? അങ്ങനെ നമ്മള് ഈ എന്താ പറയുന്നത്, നാട്ടുരാജ്യങ്ങളെയൊക്കെ ഏകോപിപ്പിച്ച് ഒരു യൂണിയൻ ഉണ്ടാക്കാൻ നോക്കുമ്പോ അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് നാട്ടുരാജ്യങ്ങളില് മൂന്ന് നാട്ടുരാജ്യങ്ങള് ഇന്ത്യൻ യൂണിയനോട് ചേരാൻ വിസമ്മതിക്കുകയാണ്. കാശ്മീര്, ജുനഗഡ്, ഹൈദരാബാദ്. ആരൊക്കെയാണ്? കാശ്മീര്, ജുനഗഡ്, ഹൈദരാബാദ്. അപ്പോ പട്ടേൽ പറയാണ്, വളരെ കഷ്ടപ്പെട്ട് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളുടെ വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മനസ്സിലായോ? ഇതാരുടെ ആ പ്രശസ്തമായിട്ടുള്ള വചനാണ്? സർദാർ വല്ലഭായ് പട്ടേൽ പറയാണ്, ഇവര് മൂന്നുപേരും ചേരാണ്ട് നിൽക്കുകയാണല്ലോ, കാശ്മീരും ജുനഗഡും ഹൈദരാബാദും. അപ്പൊ സർദാർ വല്ലഭായ് പട്ടേൽ പറയാണ്, നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ വളരെ കഷ്ടപ്പെട്ട് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ്, അത് നാട്ടുരാജ്യങ്ങളുടെ വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടാകരുത് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അങ്ങനെ അദ്ദേഹം അതിനുള്ള പണി തുടരുകയാണ്. അതായത് എന്താണ്, നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിക്കാനുള്ള പണി തുടരുകയാണ്. അപ്പൊ മൂന്നാൾക്കാരുണ്ട്, മൂന്ന് പേരിങ്ങനെ വിട്ടു നിൽക്കുകയാണ്. കാശ്മീർ വിട്ടു നിൽക്കണു, ജുനഗഡ് വിട്ടു നിൽക്കണു, ഹൈദരാബാദ് വിട്ടു നിൽക്കണു. ഇനി അവരെ എങ്ങനെ നമ്മുടെ കൂടെ കൂട്ടിച്ചേർത്തു എന്നാണ് നമ്മൾ പഠിക്കാൻ പോണേ. അങ്ങനെ കാശ്മീരില് അന്ന് ഒരു ഹിന്ദു രാജാവായ രാജാ ഹരി സിംഗ് ആണ് ഭരിച്ചിരുന്നത്. അപ്പൊ രാജാ ഹരി സിംഗിന് ഇന്ത്യൻ യൂണിയനോട് ചേരണം ചേരണം എന്നാണ് ആഗ്രഹം. എന്നാ പക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ആര്? രാജാ ഹരി സിംഗ്. പക്ഷേ എന്തുണ്ടായി? കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പാകിസ്ഥാൻ ആരെ ആക്രമിക്കുകയാണ്? കാശ്മീരിനെ ആക്രമിക്കുകയാണ്. അപ്പൊ രാജാ ഹരി സിംഗ് യാതൊന്നും ചിന്തിക്കാൻ നിന്നില്ല. വേഗം ഇന്ത്യ ഗവൺമെന്റിനെ രാജാ ഹരി സിംഗ് സമീപിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ കൂടാം എന്ന് പറയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷൻ അഥവാ ലയന കരാർ വഴി ഇന്ത്യൻ യൂണിയനോട് കൂടിച്ചേർന്ന നാട്ടുരാജ്യം കാശ്മീർ. പരീക്ഷയുടെ ചോദ്യമാണ്. ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷൻ അഥവാ ലയന കരാർ വഴി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇന്ത്യയോട് കൂടിച്ചേർന്ന നാട്ടുരാജ്യമാണ് കാശ്മീർ. ക്ലിയർ ആയല്ലോ? അപ്പൊ കാശ്മീർ വന്നു. ഇനി അടുത്തത് ജുനഗഡ് കിടക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ജുനഗഡ് ഗുജറാത്ത്, ഇന്നത്തെ ഗുജറാത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശാട്ടോ ജുനഗഡ്. അപ്പൊ ജുനഗഡിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരിന്റെ നേരെ ഓപ്പോസിറ്റാ. അതായത് ജുനഗഡിന്റെ ഭരണാധികാരിക്ക് പാകിസ്ഥാനിലേക്ക് പോകണം. പക്ഷെ ജുനഗഡിലെ നാട്ടുരാജ്യങ്ങൾക്ക് അല്ല സോറി നാട്ടുകാർക്ക് ഇന്ത്യയിൽ ചേരണം. അങ്ങനെയായിരുന്നു ആഗ്രഹം. അങ്ങനെ ജുനഗഡിന്റെ ഭരണാധികാരി ആരോടും പറയാതെ പതുക്കെ പാകിസ്ഥാനുമായിട്ട് ചേരാനുള്ള ചില നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയപ്പോ എന്തുണ്ടായി? ഇത് അവിടുത്തെ ജനങ്ങൾ അറിയുകയും അതിന്റെ ഫലമായിട്ട് വളരെ വലിയൊരു പ്രക്ഷോഭം തന്നെ അവിടെ ഉണ്ടാവുകയും ചെയ്തു. അത് തക്കം നോക്കിയിരുന്ന ഇന്ത്യ ഗവൺമെന്റ് ഒരു ഇന്ത്യ ഗവൺമെന്റ് അപ്പൊ അവിടെ കൂടി അവരെ ആക്രമിക്കാനുള്ള, അതായത് ആ ജുനഗഡിനെ നമ്മളോട് ചേർക്കാനുള്ള ഒരു എന്താ പറയണത് പ്രോസസ്സിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ജനഹിത പരിശോധന നടത്താണ് ഇന്ത്യ ഗവൺമെന്റ്. അതായത് ആ ജനങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള കാര്യം തീരുമാനിക്കാന്ന് വെച്ചാൽ ജനഹിത പരിശോധന അല്ലെങ്കിൽ റഫറണ്ടം അല്ലെങ്കിൽ പ്ലെബിസൈറ്റ് എന്നൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ്. അങ്ങനെ ജനഹിത പരിശോധന, റഫറണ്ടം അഥവാ പ്ലെബിസൈറ്റ് വഴി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യൻ യൂണിയനോട് കൂടി ചേർന്ന നാട്ടുരാജ്യമാണ് ജുനഗഡ്. അങ്ങനെ ജുനഗഡും വന്നു, കാശ്മീരും വന്നു. ഇനി ബാക്കി നിൽക്കണത് ആരാ? ഹൈദരാബാദാ. ഹൈദരാബാദ് ഇന്ത്യയിൽ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയൻ സോറി ഇന്ത്യ എന്താ പറയുന്നത് സ്വാതന്ത്ര്യം അതിന് ശേഷം ഉണ്ട്. അതിന് മുന്നേ അഞ്ഞൂറ്റി അറുപത്തി അഞ്ചുണ്ട്. അതിൽ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഏത്? ആ ഹൈദരാബാദ് കേട്ടോ. അപ്പൊ ഹൈദരാബാദ് ഭരണാധികാരി അറിയപ്പെടുന്ന ഒരു പേര് തന്നെയുണ്ട്, നൈസാം എന്ന ഭരണ എന്താ പറയുന്നത് സ്ഥാനപ്പേരാണ് ഹൈദരാബാദ് ഭരണാധികാരിക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പാകിസ്ഥാന്റെയും കൂടെ കൂടണ്ട, ഇന്ത്യയുടെയും കൂടെ കൂടണ്ട, എനിക്ക് തന്നെ നിൽക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും കൂടെ കൂടെ ചേരാൻ താല്പര്യമില്ല, സ്വതന്ത്രമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വതന്ത്രമായിട്ട് നിൽക്കാൻ തുടങ്ങി. പക്ഷേ ഇതിന് അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചില്ല. അവർക്ക് അങ്ങനെ ഇന്ത്യൻ യൂണിയനിൽ ചേരണം എന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചേരണം എന്നുണ്ടായിരുന്നപ്പോ അവിടുത്തെ ജനങ്ങളുടെ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ ഹൈദരാബാദ് നൈസാം ഉപയോഗിക്കുന്നു. ആ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ പേരെന്താ അറിയോ? റസാക്കസ് എന്നാണ്. റസാക്കർസ്. റസാക്കർസ് എന്ന അർദ്ധ സൈനിക വിഭാഗം ഉപയോഗിച്ച് നൈസാം അവിടുത്തെ രാജ്യ ആ നൈസാം നമ്മുടെ ഹൈദരാബാദ് നാട്ടുരാജ്യത്തിലെ ജനങ്ങളോട് ചെറുത്തു നിൽക്കാനായിട്ട് തുടങ്ങി. പക്ഷേ പ്രശ്നം വഷളായി. ഇന്ത്യ ഗവൺമെന്റ് അപ്പൊ എന്ത് ചെയ്തു? ഒരു സൈനിക നീക്കം അങ്ങോട്ട് നടത്തി. അതിന്റെ പേരാണ് ഓപ്പറേഷൻ പോളോ. അപ്പൊ ഓപ്പറേഷൻ പോളോ എന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ആ ചേർന്ന നാട്ടുരാജ്യം ഹൈദരാബാദ്. ക്ലിയർ ആയോ? അപ്പൊ എന്തായേ? ആ ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷൻ അഥവാ ലയനക്കരാർ വഴി കാശ്മീരും, ജനഹിത പരിശോധന റഫറണ്ടം അഥവാ പ്ലെബിസൈറ്റ് വഴി ജുനഗഡും, പിന്നെന്താ പറഞ്ഞ ഓപ്പറേഷൻ പോളോ വഴി ഹൈദരാബാദും ഇന്ത്യൻ യൂണിയനോട് ചേർന്നു. ഈ മൂന്ന് കൂട്ടരാണല്ലോ ചേരാണ്ട് നിന്നാർന്ന്. അങ്ങനെ ഇന്ത്യ ഒരു യൂണിയനായിട്ട് മാറി, ഒരൊറ്റ രാജ്യമായിട്ട് മാറി. ഇനി ഈ രാജ്യം നല്ല രീതിയിലുള്ള ഒരു ഭരണം നടക്കണമെങ്കിൽ അതിനെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളായിട്ട് ഭാഗിക്കണം. എന്നാലാണ് അത് നല്ല ഭംഗിയായിട്ട് എന്താ പറയുന്നത് അധികാര വികേന്ദ്രീകരണം നടത്താനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ഭാഷാടിസ്ഥാനത്തിൽ തന്നെ നമുക്കൊരു സംസ്ഥാനങ്ങൾ രൂപീകരിക്കണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് കോൺഗ്രസിന്റെ ഒരു നാഗ്പൂർ സമ്മേളനത്തിൽ പറയണ്ടായി. നമ്മളിപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിക്കുമ്പോൾ പഠിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് നാഗ്പൂരിൽ ഒരു സമ്മേളനം നടന്നു. സി വിജയരാഘവാചാര്യയുടെ നേതൃത്വത്തിലാണ് ആ സമ്മേളനം നടന്നത്. അദ്ദേഹമാണെന്ന് അധ്യക്ഷൻ. ആ സമയത്ത് പാസ്സാക്കിയ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രമേയമായിരുന്നു, അതായത് പ്രദേശ് കമ്മിറ്റികൾ.
രൂപീകരിക്കണം. കോൺഗ്രസിന് പ്രദേശ് കമ്മിറ്റികൾ ഉണ്ടാക്കണം. ഓരോ എന്താ പറയാ ഓരോരോ പ്രദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം. ഭാഷാ അടിസ്ഥാനത്തിൽ പ്രദേശ് കമ്മിറ്റികൾ രൂപീകരിക്കണം എന്ന് പറയുന്ന ഒരു ഐഡിയ അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ ഇങ്ങനൊരു ഐഡിയ ഉണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ നമുക്കും ഭാഷാടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാനങ്ങൾ വേണം. അപ്പൊ അന്നൊക്കെ നെഹ്റു ഒക്കെ അതിനോട് അനുകൂലിച്ചു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, അതായത് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ പേരാണ് S K Dhar committee. First കമ്മിറ്റിയാണ് എസ് കെ ധർ കമ്മിറ്റി കേട്ടോ. എസ് കെ ധർ കമ്മിറ്റി പഠിച്ചു. പഠനം കഴിഞ്ഞ് അദ്ദേഹം അവർ റിപ്പോർട്ടൊക്കെ കൊണ്ടുവരികയാണ്. റിപ്പോർട്ടിൽ പറയാണ് വേണ്ട, അതായത് ഭാഷാ അടിസ്ഥാനത്തിൽ നമുക്ക് സംസ്ഥാനം വേണ്ട എന്ന് പറയാം. അപ്പൊ വീണ്ടും ഇവര് കൺഫ്യൂഷനിലാവാണ്. രണ്ടാമത് ആദ്യം ഇന്ത്യ ഗവൺമെന്റ് നിയോഗിച്ചു, രണ്ടാമത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ പേരാണ് J V P committee. J Jawaharlal Nehru, V Sardar Vallabhbhai Patel, P Pattabhi Sitaramayya. അതാണ് ജെ വി പി. മൂന്ന് പേരുടെയും കൂടെ ചുരുക്കരൂപമായിട്ട് പറയുന്നത് അത് ജെ വി പി കമ്മിറ്റി. അങ്ങനെ ഒരു കമ്മിറ്റിയെയും രൂപീകരിച്ചു. അപ്പൊ ആ കമ്മിറ്റിയും പഠിച്ചിട്ട് പറഞ്ഞു വേണ്ട, നമുക്ക് ഭാഷ അടിസ്ഥാനത്തിൽ എന്ത് വേണ്ട, സംസ്ഥാനങ്ങൾ വേണ്ട, വേറെ ഏതെങ്കിലും രീതിയിലാക്കാം എന്ന് പറയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് നമ്മുടെ തെലുങ്ക് സംസാരിക്കുന്ന ആൾക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു സംസ്ഥാനം വേണം എന്ന് പറഞ്ഞ് ഗാന്ധിയനായ പോറ്റി ശ്രീരാമുലു എന്ന് പറയുന്ന വ്യക്തി അമ്പത്തിയെട്ട് ദിവസം നിരാഹാരം കെടുക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പൊ ഗവൺമെന്റ് നിവൃത്തിയില്ലാണ്ട് ഗവൺമെന്റ് ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകരിക്കുന്നു. സംസ്ഥാനത്തിന്റെ പേര് ആന്ധ്ര. അപ്പൊ ആന്ധ്രാപ്രദേശ് ഇല്ല, എന്തേ ഉള്ളൂ, ആന്ധ്ര. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനത്തിന്റെ പേരെന്ത്? ആന്ധ്ര എന്നാണ്. ക്ലിയർ ആയല്ലോ? ഇനി അങ്ങനെ സംസ്ഥാനം ഒരു സംസ്ഥാനം രൂപീകരിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് സെൻട്രൽ ഗവൺമെന്റ് രണ്ടാമതൊരു കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അപ്പോയിന്റ് ചെയ്യാണ്, First Justice Fazal Ali committee. Justice Fazal Ali committee. അങ്ങനെ ഫസൽ അലി കമ്മിറ്റി അധ്യക്ഷനായിട്ട് ഒരു കമ്മിറ്റി വരികയാണ്. ജസ്റ്റിസ് ഫസൽ അലി ഉണ്ട്, അതുപോലെ തന്നെ എച്ച് എൻ ഗുസ്രു എന്ന് പറയുന്ന ഒരാളുണ്ട്, സർദാർ കെ എം പണിക്കരുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി, അതായത് ഫസൽ അലി കമ്മിറ്റിയിലെ അംഗമായ മലയാളി അല്ലെ, സർദാർ കെ എം പണിക്കർ. അപ്പൊ ആരൊക്കെയാ? Justice Fazal Ali, H N Kunzru, ആ കെ എം പണിക്കർ, മൂന്ന് പേരും കൂടി സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത ഫസൽ അലി കമ്മിറ്റി അമ്പത്തി മൂന്നിൽ വന്നു. അവര് നല്ലൊരു റിപ്പോർട്ട് കൊടുക്കുകയാണ്, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ നമ്മൾ രൂപീകരിക്കണം.
അതാണ് നമുക്ക് കുറച്ചും കൂടെ നല്ലത് എന്നൊരു അഭിപ്രായമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായേ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ India government state reorganisation act കൊണ്ടുവരാണ്. അപ്പൊ പാർലമെന്റിൽ STATE REORGANISATION ACT പാസ്സാക്കി ഇന്ത്യ ഗവൺമെന്റ് ഒരു ഭരണഘടനാ ഭേദഗതി തന്നെ കൊണ്ടുവന്നു, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ. ആ ഭരണഘടനാ ഭേദഗതി എത്രാമത്തെ ഭേദഗതിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴാം ഭരണഘടനാ ഭേദഗതി, സെവൻത് അമെൻമെന്റ്, ഏഴാം ഭരണഘടനാ ഭേദഗതി. അങ്ങനെ ഇന്ത്യയിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്നു. അങ്ങനെ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് STATE REORGANISATION ACT നിലവിൽ വന്നു. ഇന്ത്യയിൽ പതിനാല് സംസ്ഥാനങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ആറ് യൂണിയൻ ടെറിട്ടറികളും അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കുകയാണ്. ഇനി നമുക്ക് നിർബന്ധമായിട്ടും പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കണ ചോദ്യം എന്താ അറിയോ? താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് നിലവിലില്ലാത്ത സംസ്ഥാനം ഏത്, അല്ലെങ്കിൽ നിലവിലുള്ള സംസ്ഥാനം ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോ ഒരു വഴിയില്ല, നമ്മളിത് കാണാതെ പഠിക്കുക തന്നെ നിവൃത്തിയുള്ളൂ. എന്ത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനങ്ങൾ കേട്ടോ. അപ്പൊ ഏതൊക്കെ സംസ്ഥാനം വന്നു? ആന്ധ്രാപ്രദേശ്. അപ്പൊ ആന്ധ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ഉം ആന്ധ്രാപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ബോംബെ, മഹാരാഷ്ട്രയല്ല, ബോംബെ, ജമ്മു കാശ്മീർ, കേരള, കേരളം നമുക്കറിയാം അല്ലെ, മധ്യപ്രദേശ്, മദ്രാസ്, തമിഴ്നാടൊന്നല്ല അല്ലെ, മദ്രാസ്, മൈസൂർ, ഒഡീഷ, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ. പതിനാലായി. ആ പതിനാല് സംസ്ഥാനങ്ങൾ നിലവിൽ വരാണ്. ഒന്നും കൂടെ പറഞ്ഞേ, ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ബോംബെ, ജമ്മു കാശ്മീർ, കേരള, മധ്യപ്രദേശ്, മദ്രാസ്, മൈസൂർ, ഒഡീഷ, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ. ക്ലിയർ ആയോ? അങ്ങനെ അമ്പത്തി ആറ് നവംബർ ഒന്നിന് പതിനാല് സംസ്ഥാനങ്ങൾ നിലവിൽ വരികയാണ് കേട്ടോ. ഇനി നമ്മള് പലപ്പോഴും പരീക്ഷയ്ക്ക് ഓരോരോ വർഷങ്ങള് നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനങ്ങൾ പഠിക്കാണ്ട്, അപ്പൊ അല്ലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് പഠിക്കേ നിവൃത്തിയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? വർഷങ്ങള് അതുപോലെ സംസ്ഥാനങ്ങളും ഒന്ന് ഓർത്തു വെക്കുക. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എന്താണെന്നറിയോ? തൊഴിലാളി ദിനത്തിന്റെ അന്ന് നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിന് മഹാരാഷ്ട്രയും ഗുജറാത്തും വന്നു. അപ്പൊ മഹാരാഷ്ട്ര നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു ബോംബെ ആയിരുന്നു അല്ലെ? അപ്പൊ ബോംബെ, മഹാരാഷ്ട്ര, ഗുജറാത്ത് അങ്ങനെ രണ്ടായിട്ട് അങ്ങോട്ട് ഭാഗിച്ച് മഹാരാഷ്ട്ര സംസ്ഥാനം, ഗുജറാത്ത് സംസ്ഥാനം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിന്. ഏതൊക്കെ? മഹാരാഷ്ട്ര, ഗുജറാത്ത്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിന് നാഗാലാൻഡും വന്നു. അറുപത്തിമൂന്ന് ഡിസംബർ ഒന്നിന് വന്നതാരാ? നാഗാലാൻഡ്. അപ്പൊ അറുപത് മെയ് ഒന്നിനാരാ? മഹാരാഷ്ട്രയും ഗുജറാത്തും. അറുപത്തിമൂന്ന് ഡിസംബർ ഒന്നിനാരാ? നാഗാലാൻഡ്. അറുപത്തി ആറ് നവംബർ ഒന്നിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിന് ഹരിയാന. അറുപത്തി ആറ് നവംബർ ഒന്നിന് ഹരിയാന വന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി ഒന്നിന് എഴുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി ഒന്നിന് മണിപ്പൂരും മേഘാലയയും നിലവിൽ വന്നു. എഴുപത്തിരണ്ടിൽ മണിപ്പൂര്, മേഘാലയ. എഴുപത്തി അഞ്ചില് എഴുപത്തി അഞ്ച് മെയ് പതിനാറിന് സിക്കിം വന്നു. എഴുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറിന് നിലവിൽ വന്ന സംസ്ഥാനം സിക്കിമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് അരുണാചൽ പ്രദേശും മിസോറാമും വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് അരുണാചൽ പ്രദേശും മിസോറാമും. ഈ അരുണാചൽ പ്രദേശിന് ഒരു പ്രത്യേകതയുണ്ട്. അരുണാചൽ പ്രദേശ് അരുണാചൽ പ്രദേശ് എന്ന പേരിലല്ല മുമ്പ് അറിയപ്പെട്ടിരുന്നത്. എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? നേഫ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. N E F A, NEFA. അതൊക്കെ ക്യാപിറ്റൽ ലെറ്റർ ആണ്. North East Frontier Agency, NEFA, North East Frontier Agency. അങ്ങനെയാണ് അരുണാചൽ പ്രദേശ് അറിയപ്പെട്ടിരുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ ഗോവ സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് മുപ്പതിന് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് മുപ്പതിന് ഗോവ വന്നു. ഇനി ഇരുപത്തി നമ്മളോട് കുറച്ചു നാൾ മുമ്പുള്ള പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറുണ്ട് ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തി എട്ട് മൂന്ന് സംസ്ഥാനങ്ങൾ മൂന്ന് വന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരം നവംബർ ഒന്ന്, നവംബർ ഒമ്പത്, നവംബർ പതിനഞ്ച് മൂന്ന് ദിവസങ്ങളിൽ മധ്യപ്രദേശിനെ വിഭജിച്ച് ഛത്തീസ്ഗഡും ഉത്തർപ്രദേശിനെ വിഭജിച്ച് ഉത്തരാഖണ്ഡും ബീഹാറിനെ വിഭജിച്ച് ജാർഖണ്ഡും നിലവിൽ വരുന്നു. അപ്പൊ മധ്യപ്രദേശിനെ വിഭജിച്ച് ഛത്തീസ്ഗഡ് നിലവിൽ ചണ്ഡീഗഡ് നിലവിൽ വന്ന വർഷം ഏതാണ്? ഛത്തീസ്ഗഡ് ഇരുപത്തി ആറാമത്തെ സംസ്ഥാനമായിട്ട് രണ്ടായിരം നവംബർ ഒന്നിനും ഉത്തർപ്രദേശിനെ വിഭജിച്ച് ഉത്തരാഖണ്ഡ് രണ്ടായിരം നവംബർ ഒമ്പതിനും ബീഹാറിനെ വിഭജിച്ച് ജാർഖണ്ഡ് ഇരുപത്തെട്ടാമത്തെ സംസ്ഥാനമായിട്ട് രണ്ടായിരം നവംബർ പതിനഞ്ചിനും നിലവിൽ വരാണ്. ഇനി പിന്നെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ഇരുപത്തി ഒമ്പതാമത്തെ സംസ്ഥാനം. ഇപ്പൊ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളേ ഉള്ളൂ, പക്ഷെ അന്ന് ചോദിക്കാറുണ്ട് ഇരുപത്തി ഒമ്പതാമത് അല്ലെങ്കിൽ ഒടുവിൽ. ഇനി നമ്മളോട് ഇങ്ങനെ ചോദിക്കാട്ടോ, ഒടുവിൽ സംസ്ഥാന പദവി കിട്ടിയത് ആർക്കാണ്? ഏറ്റവും ഒടുവിൽ സംസ്ഥാന പദവി കിട്ടിയത് തെലുങ്കാനയ്ക്കാണ്. ഓർത്തു വെക്കണം, തെലുങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. നമ്മളത് ഓർക്കുക, രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിന് ഏറ്റവും അവസാനം ഇന്ത്യയിൽ സംസ്ഥാന പദവി കിട്ടിയത് തെലുങ്കാനയ്ക്കാണ്. തെലുങ്കാന. ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ കാശ്മീര് ഒരു പ്രത്യേക പദവിയുള്ള സ്റ്റേറ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു. ആ കാശ്മീരിന്റെ പ്രത്യേക പദവി മാറ്റി കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന് ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ വന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് കാശ്മീരിന്റെ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കളഞ്ഞ് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ വന്നു. അപ്പൊ കേന്ദ്രഭരണ പ്രദേശം വരുമ്പോ നമുക്കറിയാം സെൻട്രൽ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള കീഴിൽ അല്ലെ. അങ്ങനെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ വന്നു. അങ്ങനെ ഇന്ന് ഇപ്പോ നിലവിൽ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിലവില് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് യൂണിയൻ ടെറിട്ടറികളുമുണ്ട്. ഇരുപത്തിയെട്ട് അന്ന് വന്നപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, പതിനാല് ആ എണ്ണവും പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് പതിനാല് സംസ്ഥാനങ്ങളും ആന്ധ്ര ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിരുന്നു എങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അതിൽ നമുക്ക് ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു അതിന്റെ കഥയൊക്കെ നമ്മൾ മുമ്പ്, അതായത് യൂണിയൻ ടെറിട്ടറീസിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എട്ട് യൂണിയൻ ടെറിട്ടറീസ് ആണുള്ളത്. അത് ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ എന്താ പറയുന്നത് തലസ്ഥാനം അല്ലെ, ഡൽഹി, അതുപോലെ തന്നെ എന്താണ് ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ആൻഡ് ദാമൻ ആൻഡ് ദിയു, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു, ജമ്മു കാശ്മീർ, ലഡാക്ക് അല്ലെ, അതുപോലെ തന്നെ ആ ഏതൊക്കെയാണ് പുതുച്ചേരി, ലക്ഷദ്വീപ്, ഇതൊക്കെ തന്നെ ഇപ്പോൾ ഉള്ള എട്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളാണ്. അങ്ങനെ ഇന്ത്യയിൽ ഇപ്പോൾ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയുടെ എന്ത് റീ ഓർഗനൈസേഷൻ നടക്കണേ. ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വരുന്നത്. ക്ലിയർ ആയോ? ഇനി നമുക്ക് എന്താ പഠിക്കണ്ടേ? ഇന്ത്യയിൽ എന്താണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പിൽ ആദ്യം ആരാ, എലക്ഷൻ എങ്ങനെയായിരുന്നു നടന്നേ, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോകണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ എന്താണ് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസിന്റെ ഫസ്റ്റ് ക്ലാസ് ഇവിടെ തീരാണ്. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..